നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
ഞാൻ അവിവാഹിതയായ ഒറ്റയ്ക്ക് താമസിക്കുന്ന 72 വയസ്സുള്ള വ്യക്തിയാണ്. കുറച്ചുനാൾ മുമ്പ് വരെ വീട്ടുജോലിക്ക് പോയിരുന്നു. പലവിധ രോഗങ്ങളാൽ ജോലി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്റെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വ്യക്തി എന്നെയും മറ്റൊരാളെയും ചേർത്ത് പലതരം കഥകൾ ഉണ്ടാക്കുകയും കളിയാക്കുകയും ചെയ്യുന്നു. പലവിധത്തിലും എന്നെ ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ വ്യക്തി താമസിക്കുന്ന വീടിന്റെ വീട്ടുടമസ്ഥനോട് ഇതേപ്പറ്റി പറഞ്ഞു എങ്കിലും അദ്ദേഹം കാര്യമായി ഇക്കാര്യത്തിലൊന്നും ഇടപെട്ടില്ല. തുടർന്ന് SIക്ക് ഞാൻ പരാതി നൽകുകയും ചെയ്തു. ഈ സംഭവം എന്നിൽ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഉറക്കം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഏകദേശം ഒരു വർഷവും 2 മാസവുമായി ആ വ്യക്തി എന്നെ നിരന്തരമായി ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാവാത്തത് കാരണം ബന്ധപ്പെട്ട ഉന്നത അധികാരികൾക്കും ഞാൻ പരാതി നൽകിയിരുന്നു. തുടർന്ന് പിങ്ക് പോലീസ് എന്റെ വീട്ടിൽ വരികയും എന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകുകയും ചെയ്തു. എന്നെ നിരന്തരമായി ശല്യം ചെയ്യുന്ന വ്യക്തി എന്റെ ഫോട്ടോയും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതായി എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇത് കാരണം പൊതുജനങ്ങളിൽ നിന്നും എനിക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷനും ഞാൻ പരാതി കൊടുത്തിരുന്നു. അവിടെ നിന്ന് അന്വേഷിച്ചു പോയെങ്കിലും അതിന്റെ റിപ്പോർട്ടും ലഭിച്ചിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഈ വ്യക്തിയുടെ ശല്യം കൂടി വരികയാണ്. ഞാൻ താമസിക്കുന്ന വീട്ടിൽ പലവിധ നാശനഷ്ടങ്ങളും ഈ വ്യക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേസ് നടത്തുന്നതിന് സാമ്പത്തികമായി എനിക്ക് കഴിവില്ല. പലവിധത്തിലുള്ള അസുഖമുള്ളതുകൊണ്ട് തന്നെ എവിടെയും പോകാനും സാധിക്കുന്നില്ല. ഞാൻ പോലീസിൽ നൽകിയ പരാതിയിൽ ഉചിതമായ നടപടി എടുപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? 72 വയസ്സുള്ള എനിക്ക് ഇക്കാര്യങ്ങൾക്ക് നിയമപരമായ സഹായം ലഭിക്കുന്നതിന് ലീഗൽ സർവീസസ് അതോറിറ്റിയെ സമീപിക്കുവാൻ സാധിക്കുമോ?
താങ്കൾ അവസാനം ചോദിച്ച കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, സ്ത്രീകൾക്ക് അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടായാലും ഇല്ലെങ്കിലും സൗജന്യ നിയമസഹായം ലീഗൽ സർവീസസ് അതോറിറ്റി വഴി ലഭ്യമാണ്. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ച ഒരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കും. കോടതിയുമായി ബന്ധപ്പെട്ടാണ് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള കോടതിയുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ വ്യക്തമായ വിവരങ്ങൾ താങ്കൾക്ക് ലഭിക്കുന്നതാണ്. ഏതായാലും കത്തിൽ താങ്കൾ സൂചിപ്പിച്ചിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് നിയമപരമായി എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വ്യക്തിപരമായി അയൽക്കാരൻ തന്നെ അധിക്ഷേപിക്കുന്നു, പല രീതിയിലും ഉപദ്രവിക്കുന്നു. ഇതാണ് പരാതിയുടെ സാഹചര്യം. പോലീസ് കേസെടുക്കാത്ത സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ ഒരു കോപ്പിയും ആ പരാതിയുടെ ഒരു കൈപ്പറ്റ് രസീതും വെച്ച് സൂപ്രണ്ട് ഓഫ് പോലീസിന് ഒരു പരാതി സമർപ്പിക്കുക. അവിടെ നിന്ന് അന്വേഷണത്തിന് തീർച്ചയായും നടപടി ഉണ്ടാകും. എന്നിട്ടും നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ ഒരു അഭിഭാഷകനെ സമീപിച്ച് ഉപദേശമെടുത്ത് ഒരു പ്രൈവറ്റ് അന്യായം മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയലാക്കാവുന്നതാണ്. അതിൽ എന്തായാലും കോടതി നടപടികൾ ഉണ്ടാകും. പരാതിക്കാരിക്ക് പരിഹാരം ലഭിക്കുകയും ചെയ്യും. ഈ പരാതിക്കാരിക്ക് ദേഹോപദ്രവമോ ജീവന് ഭീഷണിയോ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഒരു റിട്ട് പെറ്റീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കാവുന്നതും ആയതിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെടാവുന്നതും ആണ്. ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകുന്ന റിട്ട് ഹർജികളിൽ സാധാരണ അനുകൂല ഉത്തരവുകൾ ഹൈക്കോടതി നൽകാറുമുള്ളതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. കത്ത് ഇങ്ങനെയാണ്.
എനിക്ക് 9.5 സെന്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലം നിലമായിട്ടാണ് കിടക്കുന്നത്. ഈ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി 2022 ഫെബ്രുവരി 18-ാം തീയതി kochi RDO ഓഫീസിൽ ഫോം 5-ൽ ഞാൻ അപേക്ഷ നൽകുകയുണ്ടായി. തുടർന്ന് നിരവധി തവണ അക്ഷയ സെന്ററിൽ ചെന്ന് ഞാൻ കൊടുത്ത അപേക്ഷയുടെ സ്റ്റാറ്റസ് നോക്കുകയും കൂടാതെ RDO ഓഫീസിൽ പോയി അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ അവർ ഇപ്പോൾ പറയുന്നത് എന്റെ ഫയൽ പെൻഡിംഗ് ആണ് എന്നാണ്. 2024 മാർച്ച് മാസത്തിലും ഞാൻ RDO ഓഫീസിൽ പോയിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ കാണുവാൻ സാധിച്ചില്ല. ഞാൻ നൽകിയിരിക്കുന്ന ഫോം 5 അപേക്ഷയിൽ തീരുമാനമുണ്ടായാൽ മാത്രമേ എനിക്ക് ഫോം 6-ൽ അപേക്ഷ നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഭൂമി തരം മാറ്റി കൈമാറ്റം ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിക്ക് 72 വയസ്സുണ്ട്. ആയതിനാൽ എന്റെ ഭൂമിയുടെ തരം മാറ്റിക്കിട്ടുന്നതിന് ഇനി എത്ര കാലതാമസം ഉണ്ടാവും?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം NIYAMAVEDI kochi RDO ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നിയമവേദിയോട് വ്യക്തമാക്കിയത് ഇനി പറയുന്ന കാര്യങ്ങളാണ്. പരാതിക്കാരി സമർപ്പിച്ച അപേക്ഷയിൽ കൃഷി ഓഫീസർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് RDO തുടർ പരിശോധന നടത്തുകയും ഇത് അംഗീകരിക്കാം എന്നുള്ളതുകൊണ്ട് ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ള ഒരു ഉത്തരവ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഫയൽ RDOയുടെ ഒപ്പിനായി സമർപ്പിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ഒപ്പിട്ട് ഉത്തരവാകുന്നതാണ്. അത് കഴിഞ്ഞ് പരാതിക്കാരിക്ക് തുടർ നടപടികൾ ചെയ്യാവുന്നതാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. താങ്കളുടെ പ്രശ്നത്തിന് ഇതോടെ ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് വോട്ടർമാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു അഡ്വക്കേറ്റ് ബിജോയ് കെ ഏലിയാസ്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ 18ാമത് ദേശീയ പൊതു തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 19 മുതൽ 7 ഘട്ടങ്ങളായി നടത്തപ്പെടുകയാണ്. ദേശീയ പാർലമെന്റിലെ ലോകസഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്നത്. ഭാഷ, ജാതി, മതം, വർഗം, വർണം, ആൺപെൺ വ്യത്യാസങ്ങൾ ഇവയൊന്നുമില്ലാതെ ഒരു ഫെഡറൽ സ്റ്റേറ്റിലെ ജനങ്ങൾ ഒരേ അവകാശത്തോടെ സമ്മതിദാനാവകാശം നിർവഹിക്കുന്നുവെന്നതാണ് ഇന്ത്യൻ ദേശീയ പൊതു തെരഞ്ഞെടുപ്പിന്റെ സവിശേഷത.
17ാമത് തെരഞ്ഞെടുപ്പിൽ 2019-ൽ 67.40% ആളുകൾ വോട്ടവകാശം രേഖപ്പെടുത്തിയിരുന്നു. വോട്ടിംഗ് ശതമാനത്തിലുള്ള വർധനവ് ജനങ്ങളുടെ ജാഗ്രതയെയും ഉത്തരവാദിത്തത്തെയും സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും തെരഞ്ഞെടുപ്പ് അവകാശം, അതായത് ഇലക്ട്രൽ റൈറ്റ്, ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിച്ചു നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അവകാശം എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കാനോ നിൽക്കാതിരിക്കാനോ, സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനോ വോട്ട് ചെയ്യാനോ, വോട്ട് ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനോ ഉള്ള അവകാശമെന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ 171AB വകുപ്പ് നിർവചിച്ചിട്ടുണ്ട്. ഇന്ത്യ എന്ന വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നിലനിൽപ്പും ഘടനയും പോലും ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഉത്തമരായ ഭരണാധികാരികളെയും പ്രതിനിധികളെയും തിരഞ്ഞെടുക്കുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 15-ലെ 324 മുതൽ 329 വരെയുള്ള ആർട്ടിക്കിളുകൾ പ്രകാരമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ആവശ്യമായ തുടർ നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുള്ളത്. 1950-ലെയും 51-ലെയും ജനപ്രാതിനിധ്യ നിയമങ്ങൾ, 1961-ലെ വോട്ടേഴ്സ് രജിസ്ട്രേഷൻ ചട്ടങ്ങൾ, 1961-ലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങൾ തുടങ്ങിയവ അനുസരിച്ചാണ് ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആർക്കാണ് വോട്ടവകാശമുള്ളത്? 18 വയസ്സ് പൂർത്തിയായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെട്ട ആളുകൾക്ക്, അതായത് പൗരന്മാർക്കാണ് ഇന്ത്യയിൽ വോട്ടവകാശമുള്ളത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് വോട്ട് ചെയ്യുവാനോ സമ്മതിദാനാവകാശം പ്രയോഗിക്കുവാനോ സാധ്യമല്ല. ബുദ്ധിസ്ഥിരതയില്ലായ്മ, നിയമപരമായ അയോഗ്യത ലഭിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, അഴിമതി തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ, കൂടാതെ ജയിലിലും നിയമപ്രകാരം പോലീസ് കസ്റ്റഡിയിലും കഴിയുന്നവർ, ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ ഉൾപ്പെട്ട ആളുകൾക്ക്, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് സംബന്ധമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് അയോഗ്യതയുള്ള കാലത്തോളം വോട്ടവകാശം വിനിയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പായി ഒരു വോട്ടർ യോഗ്യതയുള്ള വ്യക്തിയായിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് ഉണ്ട് എന്ന് കരുതി എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. വോട്ട് ചെയ്യുവാനുള്ള അവകാശം ലഭിക്കണമെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്യണം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ കയ്യിൽ കരുതേണ്ട ചില രേഖകളുണ്ട്. നിയമപരമായ തിരിച്ചറിയൽ രേഖകൾ. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഓരോ വോട്ടറും തന്റെ ഐഡന്റിറ്റി തെളിവിനായി തിരിച്ചറിയൽ രേഖകൾ കരുതേണ്ടതാണ്. ഫോട്ടോ പതിച്ച 12 തരം തിരിച്ചറിയൽ രേഖകളാണ് ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, ഫോട്ടോ പതിച്ച വോട്ടർ സ്ലിപ്പുകൾ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാനോ അംഗീകരിക്കാനോ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള 12 രേഖകൾ, അതിലേതെങ്കിലും ഒരെണ്ണം കയ്യിൽ കരുതേണ്ടത് വോട്ടവകാശം വിനിയോഗിക്കാൻ വളരെ ആവശ്യമായ സംഗതിയാണ്. അതേതൊക്കെയാണെന്ന് നോക്കാം. 1, voter ID card, election commission issue ചെയ്യുന്ന വോട്ടർ ID card. 2, passport. 3, driving licence. 4, സർക്കാരുകളും പൊതുമേഖലാ കമ്പനികളും നൽകുന്ന സർവീസ് ഐഡന്റിറ്റി കാർഡ്. 5, ബാങ്ക്, post office പാസ്ബുക്കുകൾ, അത് ഫോട്ടോ പതിച്ചത്. പാൻ കാർഡ്, തൊഴിൽ വകുപ്പ് നൽകുന്ന സ്മാർട്ട് കാർഡ്, തൊഴിൽ card, health insurance smart card, photo പതിച്ച പെൻഷൻ കാർഡോ പെൻഷൻ രേഖകളോ, ജനപ്രതിനിധികൾ MP, MLA മുതലായ സ്ഥാനികൾ നൽകുന്ന ഒഫീഷ്യൽ ID കാർഡുകൾ, ആധാർ കാർഡ്, ഇവയാണ് 12 തരം ID കാർഡുകൾ തിരിച്ചറിയൽ രേഖകളായിട്ട് ഹാജരാക്കുവാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവാദം നൽകിയിട്ടുള്ളത്. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സാധാരണഗതിയിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ EVM, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് വോട്ടെടുപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരിക്കൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്താൽ പിന്നെ അത് തിരിച്ചെടുക്കാനോ മാറ്റി ചെയ്യാനോ സാധ്യമല്ല എന്ന് സാധാരണക്കാരായ ആളുകളെല്ലാവരും മനസ്സിലാക്കണം. EVM മെഷീനോടൊപ്പം VVPAT voter verified paper audit trail സംവിധാനവുമുണ്ട്. Vote ചെയ്യുന്ന വ്യക്തി EVM മെഷീനിൽ വോട്ട് ബട്ടൺ അമർത്തിയാൽ ഒരു ബീപ്പ് ശബ്ദം കേൾക്കും. ആ സമയം VVPAT മെഷീനിൽ ഒരു ലൈറ്റ് മിന്നുകയും നമ്മൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേര് ഒരു പേപ്പർ സ്ലിപ്പിൽ പ്രിൻ്റ് ചെയ്തതായി കാണുകയും ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം ആ പേപ്പർ സ്ലിപ്പ് ഓട്ടോമാറ്റിക്കലി ഒരു ബോക്സിലേക്ക് വീഴുകയും ചെയ്യും. ഇത് പ്രകാരം പൂർത്തിയായി കഴിഞ്ഞാൽ വോട്ടിംഗ് നടന്നു എന്ന് മനസ്സിലാക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, പേപ്പർ സ്ലിപ്പിൽ നാം വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേരാണ് വരിക. പേരിന് പകരം മറ്റേതെങ്കിലും പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും ചിഹ്നമോ ഒക്കെ തെളിഞ്ഞു കണ്ടാൽ അതുടൻ തന്നെ പ്രിസൈഡിംഗ് ഓഫീസറെ അറിയിക്കേണ്ടതാണ്. എന്നാൽ അനാവശ്യമായി കളവായി ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കുറ്റകരമാണ്. ഇലക്ഷൻ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള നടപടികളിലേക്കും കേസുകളിലേക്കും പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ മാത്രമേ പറയാവൂ. അപ്പോൾ വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, നോക്കിക്കണ്ട് മനസ്സിലാക്കി വേണം ചെയ്യാൻ. പിന്നെ മറ്റൊരു വസ്തുതയുള്ളത് വ്യത്യസ്ത തരം വോട്ടിംഗ് സമ്പ്രദായങ്ങളെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പോൾ ഒരാൾ വോട്ട് ചെയ്യുന്നതിനായിട്ട് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന പോളിംഗ് ഏജന്റുമാർ അയാളുടെ ഐഡന്റിറ്റി തർക്കിച്ചാൽ, അതായത് ചലഞ്ച് ചെയ്താൽ, ആ ഐഡന്റിറ്റി, അതായത് അയാളുടെ വോട്ടവകാശം ആ ബൂത്തിലുള്ളതാണ് എന്ന് തെളിയിക്കുവാനുള്ള ബാധ്യത വോട്ടർക്കാണുള്ളത്. അതിന് പ്രധാനമായിട്ടും കയ്യിൽ കരുതേണ്ടത് നേരത്തെ പറഞ്ഞ ID പ്രൂഫുകളാണ്. ID പ്രൂഫിൽ ഏതെങ്കിലും ഒരെണ്ണം. തുടർന്ന് പ്രിസൈഡിംഗ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തെ നമ്മുടെ ID ബോധ്യപ്പെടുത്തിയാൽ വോട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ടെൻഡർ വോട്ട് എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. EVM machine ആണെങ്കിലും ടെൻഡർ വോട്ടുകൾ സാധാരണ ബാലറ്റിലാണ് ചെയ്യുന്നത്. കാരണം ഒരാൾ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അയാളുടെ വോട്ട് മറ്റാരോ ചെയ്തു പോയിരിക്കുന്നു എന്ന് കണ്ടാൽ അയാൾക്ക് ഈ കാര്യം പ്രിസൈഡിംഗ് ഓഫീസറെ ധരിപ്പിക്കാവുന്നതും തൻ്റെ ID proof വെച്ച് താനാണ് യഥാർത്ഥ വോട്ടർ എന്ന് പ്രിസൈഡിംഗ് ഓഫീസറെ ബോധ്യപ്പെടുത്തിയാൽ തുടർന്ന് ആ വ്യക്തിക്ക് ടെൻഡർ വോട്ട് ചെയ്യാനായിട്ട് പ്രിസൈഡിംഗ് ഓഫീസർ അനുവാദം നൽകുന്നതുമാണ്. ഇപ്രകാരം ടെൻഡർ വോട്ടുകൾ ചെയ്തത് പ്രത്യേകിച്ച് ഒരു ബാലറ്റിൽ രേഖപ്പെടുത്തി അത് സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുക. അത് സാധാരണ വോട്ടുകളുടെ കൂടെ കൗണ്ട് ചെയ്യാറില്ല. ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കോടതിയുടെ അനുമതിയോടുകൂടി അത് പരിഗണിക്കുന്നതാണ്. പിന്നീട് മറ്റൊരു കാര്യമുള്ളത് കമ്പാനിയൻ വോട്ടാണ്. അതായത് സഹായി വോട്ട്, ഓപ്പൺ വോട്ട് എന്നൊക്കെ പറയുന്ന കമ്പാനിയൻ വോട്ട്. ആർക്കാണ് കമ്പാനിയൻ ആകാൻ സാധിക്കുക? ആർക്കാണ് കമ്പാനിയൻ്റെ അല്ലെങ്കിൽ സഹായിയുടെ ആവശ്യമുള്ളത്? വാർദ്ധക്യ സഹജമായ അവശത അന്ധത, ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരിക വൈകല്യങ്ങൾ എന്നിവയുള്ളവർക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനമാണ് കമ്പാനിയൻ വോട്ട് അഥവാ സഹായ വോട്ട്. വോട്ടർക്ക് വേണ്ടി അയാൾ നിയോഗിക്കുന്ന ആൾക്ക് വോട്ട് ചെയ്യാം. പക്ഷേ നിർബന്ധമായും യഥാർത്ഥ വോട്ടർ എത്ര അവശതയിലായാലും ബൂത്തിലെത്തണം. സഹായി വോട്ട് ചെയ്യാൻ 14A forum പൂരിപ്പിച്ച് സഹായിയുടെ വിവരങ്ങളും ഏത് ബൂത്തിലെ വോട്ടറാണെന്നും മറ്റുമുള്ള കാര്യങ്ങൾ സത്യപ്രസ്താവനയായി പ്രിസൈഡിംഗ് ഓഫീസർക്ക് നൽകണം. പ്രിസൈഡിംഗ് ഓഫീസർക്ക് സാഹചര്യങ്ങൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഒരാൾക്കൊരു കമ്പാനിയൻ വോട്ട് മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സഹായി പ്രായപൂർത്തി വോട്ടവകാശമുള്ള ആളായിരിക്കണം. പ്രായമോ അവശതയോ ഉള്ള ആൾക്ക് വോട്ടിംഗ് മെഷീൻ്റെ അടുത്ത് പോയി ബട്ടൺ അമർത്തി വോട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യമായാൽ അദ്ദേഹം അതിന് അനുമതി നൽകുന്നതാണ്. എന്നാൽ തീരെ വയ്യാത്ത ആളാണെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ കണ്ടെത്തിയാൽ സഹായിക്ക് പോയി വോട്ടർക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ മറ്റൊരു തരം വോട്ടാണ് പ്രോക്സി വോട്ട്, അതായത് മുക്തിയാർ വോട്ട്. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന ആളുകൾ, അവർ സാധാരണഗതിയിൽ നാട്ടിലുണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഇലക്ഷൻ വരുന്നത് എങ്കിൽ അവർക്ക് പ്രതിനിധിയെ അയച്ച് അല്ലെങ്കിൽ അപ്രകാരം ഒരു പ്രതിനിധിയെ നിയോഗിച്ച് വോട്ട് ചെയ്യാം. വോട്ടറുടെ പകരക്കാരനെ സംബന്ധിച്ച് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റോ നോട്ടറിയോ സാക്ഷ്യപ്പെടുത്തണം. ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച് മുക്തിയാറെ നിയോഗിച്ച് വോട്ട് ചെയ്യാവുന്നതാണ്. വോട്ട് ചെയ്യാൻ നിയോഗിക്കുന്ന പ്രതിനിധിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും വ്യക്തമാക്കി വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. ഇപ്രകാരം പ്രോക്സി വോട്ട് ചെയ്യുന്ന ആളുകളും ഓപ്പൺ വോട്ട് ചെയ്യുന്ന ആളുകളും തെരഞ്ഞെടുപ്പിൻ്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഒരാൾക്ക് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് മാത്രമേ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ചില ആളുകൾ രണ്ട് നിയോജക മണ്ഡലങ്ങളിലൊക്കെ വോട്ട് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ടാവാം. അങ്ങനെ ഒരേ വ്യക്തി തന്നെ രണ്ട് സ്ഥലങ്ങളിൽ പോയി വോട്ട് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അതൊരു തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യമാണ്. സ്ഥിരമായി താമസിക്കുന്ന സ്ഥലത്തെ പോളിംഗ് ബൂത്തിൽ തൻ്റെ വോട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം വോട്ട് ചെയ്യുവാനായിട്ട് ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം പലയിടങ്ങളിൽ വോട്ട് ചെയ്യുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യവും തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കുന്നതിനുള്ള അയോഗ്യതയ്ക്ക് കാരണമാകുന്നതുമാകും. തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും അതുപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമത്തിലുമൊക്കെ ഒരുപാട് വിശദമായിട്ട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാലും ഏതാനും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് സംബന്ധിയായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന്, കൈക്കൂലി കുറ്റമാണ്. തെരഞ്ഞെടുപ്പ് അവകാശം പ്രയോഗിക്കുന്നതിന് കൈക്കൂലിയോ പ്രതിഫലമോ പാരിതോഷികമോ നൽകുന്നത് കുറ്റകരമാണ്. പാരിതോഷികം വാഗ്ദാനം ചെയ്താലും അത് കുറ്റകരമാകും എന്ന് ഓർക്കുക. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുകളിൽ അനുചിതമായ സ്വാധീനം ചെലുത്തുക, സ്ഥാനാർത്ഥിയെയോ വോട്ടറെയോ ഭീഷണിപ്പെടുത്തുകയും ദൈവികമായ അപ്രീതിക്ക് പാത്രമാകും നിങ്ങൾ സ്ഥാനാർത്ഥിയായാൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ദൈവകോപം കിട്ടും എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യമാണ്. അത് ശിക്ഷാർഹവുമാണ്. മറ്റൊന്ന്, ആൾമാറാട്ടം. മറ്റാരുടെയെങ്കിലും പേരിൽ അല്ലെങ്കിൽ മരിച്ചുപോയ ആൾക്കാരുടെ പേരിലൊക്കെ വോട്ട് രജിസ്റ്റർ ചെയ്ത് അവിടെ പോയി വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ആൾമാറാട്ട കുറ്റകൃത്യമാണ്. ഇപ്രകാരം മരണപ്പെട്ട ആളുകളുടെ പേരിലോ നാട്ടിലില്ലാത്ത ആളുകളുടെ പേരിലോ ഒക്കെ അവരറിയാതെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനായിട്ടൊക്കെ അപേക്ഷ കൊടുക്കുന്നതുമൊക്കെ കുറ്റകരമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നീട് ഇക്കാലത്ത് വളരെ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വ്യാജ പ്രസ്താവനകൾ ചെയ്യുക എന്നത്. സോഷ്യൽ മീഡിയ മുഖേന കിട്ടുന്നതെല്ലാം ഫോർവേഡ് ചെയ്യുന്ന ഒരു സ്വഭാവം ഇപ്പോൾ ഉണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വഭാവമോ പെരുമാറ്റമോ സംബന്ധിച്ച് വ്യാജവും അടിസ്ഥാനരഹിതവുമായ പ്രസ്താവന നടത്തുന്നവരും അവ പ്രസിദ്ധപ്പെടുത്തുന്നവരും കുറ്റക്കാരും ശിക്ഷാർഹരുമാണ്. അതുകൊണ്ട് കിട്ടുന്നതെന്തും ഫോർവേഡ് ചെയ്യുകയോ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുകയോ ചെയ്യുന്ന ഒരു പരിപാടി സാധാരണ ജനങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യത്തിന് ഉത്തരവാദിയാകുന്നതാണ്. പിന്നീട് തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ട് പണം കൈകാര്യം ചെയ്യുക, പണം ആവശ്യമില്ലാതെ അക്കൗണ്ടിൽപ്പെടുത്താതെ കൈവശം വെക്കുകയോ അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കുകയോ ചെയ്യുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യമാണ്. പിന്നീടൊന്ന്, തെരഞ്ഞെടുപ്പ് സംബന്ധമായ കണക്കുകൾ സൂക്ഷിക്കാതിരിക്കുക, അത് സമർപ്പിക്കാതിരിക്കുക എന്നിവയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള പ്രധാനമായ കുറ്റകൃത്യങ്ങൾ. ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടാതെ, തെരഞ്ഞെടുപ്പ് സംബന്ധിയായ യാതൊരുവിധ മാൽപ്രാക്ടീസുകളും ചെയ്യാതെ ഉത്തരവാദിത്വത്തോടുകൂടി ഈ മഹത്തായ ഒരു പ്രോസസ്സിൽ പങ്കെടുക്കുക എന്നതാണ് ഏതൊരു പൗരൻ്റെയും മൗലികമായ കടമ. ഇപ്രകാരം ഓരോരുത്തർക്കും തങ്ങളുടെ സമ്മതിദാനാവകാശം വളരെ കാര്യക്ഷമമായും ഉത്തരവാദിത്വത്തോടെയും ജാഗ്രതാപൂർവവും വിനിയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് വോട്ടർമാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പങ്കുവച്ചത് അഡ്വക്കേറ്റ് ബിജോയ് കെ ഏലിയാസ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh. സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.